റമദാനിൽ യാചക മാഫിയക്കെതിരെ നടപടി കർശനമാക്കി ദുബൈ പോലീസ്. റമദാന്റെ ആദ്യ ദിവസം തന്നെ 9 യാചകരാണ് ദുബൈയിൽ പിടിയിലായത്. ഭിക്ഷാടന വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ശക്തമായ പരിശോധന തുടരുമെന്ന് പോലീസ് അറിയിച്ചു.
5 പുരുഷന്മാരും 4 സ്ത്രീകളുമാണ് ഭിക്ഷാടനത്തിന് റമദാനിലെ ആദ്യ ദിവസം ദുബൈയിൽ അറസ്റ്റിലായത്. UAE ഭിക്ഷാടനം 5000 ദർഹം പിഴയും 3 മാസം വരെ തടവും ലഭിക്കുന്ന കുറ്റമാണ്. സംഘടിത ഭിക്ഷാടനത്തിന് ആളെ കൂട്ടുന്നവരും രാജ്യത്തിന് പുറത്തുനിന്ന് യാചകരെ റിക്രൂട്ട് ചെയ്യുന്നവരും പിടിയിലായാൽ 6 മാസം തടവും ലക്ഷം ദർഹം പിഴയും ലഭിക്കും. അനുമതിയില്ലാതെ പണം സ്വരൂപിച്ച കുറ്റത്തിന് 5 ലക്ഷം ദർഹം വേറെ പിഴ നൽകേണ്ടി വരും. ഭിക്ഷാടകർ എത്താൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ പോലീസ് പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. ആളുകളുടെ ഉദാരതയും അനുകമ്പയും ദുരുപയോഗം ചെയ്ത് പണം പിടുങ്ങാൻ യാചകർ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളെ തിരിച്ചറിയണമെന്നും ദുബൈ പോലീസ് മുന്നറിയിപ്പ് നൽകി. Media one, Dubai.